നമസ്കാരം. ഭരണഘടനയിലൂടെ congress ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കി. പക്ഷേ ഇതൊന്നും ആരും അറിയാതെ പോകുന്നു എന്നതാണ് സത്യം. congressിന്റെ നാറിക്കളികൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിന്ദുക്കളോട് ചെയ്ത ഈ നീതികേട് അത്ര ചെറുതൊന്നുമല്ല. ആർട്ടിക്കിൾ 25 വഴി മതപരിവർത്തനം നിയമവിധേയമാക്കി. ആർട്ടിക്കിൾ 28 വഴി ഹിന്ദുക്കളിൽ നിന്ന് മതവിദ്യാഭ്യാസം എടുത്തു കളഞ്ഞു. എന്നാൽ ആർട്ടിക്കിൾ 30 വഴി മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതവിദ്യാഭ്യാസം അനുവദിച്ചു. 1951-ലെ HRDCE നിയമം പ്രയോഗിച്ചുകൊണ്ട് അവർ ഹിന്ദുക്കളിൽ നിന്ന് എല്ലാ ക്ഷേത്രങ്ങളും അവയുടെ സമ്പത്തും തട്ടിയെടുത്തു. ഹിന്ദു കോഡ് ബില്ലിന് കീഴിലുള്ള വിവാഹമോചന നിയമം, സ്ത്രീധന നിയമം എന്നിവയിലൂടെ അവർ ഹിന്ദു കുടുംബങ്ങളെ നശിപ്പിച്ചെങ്കിലും മുസ്ലിം വ്യക്തി നിയമത്തെ സ്പർശിച്ചില്ല. ബഹുഭാര്യത്വം അനുവദിച്ചു. അങ്ങനെ അവർക്ക് അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ കഴിയും. മുസ്ലിം ആൺകുട്ടികൾക്ക് ഹിന്ദു പെൺകുട്ടികളെ എളുപ്പത്തിൽ വിവാഹം കഴിക്കാൻ 1954-ൽ പ്രത്യേക വിവാഹ നിയമം കൊണ്ടുവന്നു. 1975-ൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ ബലമായി ചേർത്ത് ഇന്ത്യയെ മതേതരമാക്കി congress ഇവിടെ നിന്നില്ല. 1991-ൽ അവർ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം കൊണ്ടുവന്നു. ഒരു മതേതര രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങൾ ഉണ്ടായില്ലെങ്കിലും മുസ്ലിം ന്യൂനപക്ഷമായി കണക്കാക്കപ്പെടുന്നു. ന്യൂനപക്ഷ നിയമപ്രകാരം അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സർക്കാർ സ്കോളർഷിപ്പുകൾ പോലുള്ള പ്രത്യേക അവകാശങ്ങൾ നൽകി. 1992-ൽ അവർ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ നിയമപരമായി തിരിച്ചെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു. ആരാധനാലയ നിയമം വഴി 4000 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളിൽ നിന്ന് പിടിച്ചെടുത്തു. congress ഇവിടെ നിർത്തിയില്ല. 1952, 1964, 1995, 2013-ൽ മുസ്ലിങ്ങൾക്ക് ഏത് ഭൂമിക്കും അവകാശവാദം ഉന്നയിക്കാനും വഖഫ് നിയമത്തിലൂടെ ഏത് ഹിന്ദുവിന്റെയും ഭൂമി തട്ടിയെടുക്കാനും മുസ്ലിങ്ങളെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഭൂവുടമകളാക്കി. 2007-ൽ സുപ്രീം കോടതിയിലെ രാമസേതു സത്യവാങ്മൂലത്തിൽ ശ്രീരാമന്റെ അസ്തിത്വം നിരസിച്ചു. 2009-ൽ കാവി തീവ്രവാദം എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് congress ഹിന്ദുമതത്തെ തീവ്രവാദ മതമായി പ്രഖ്യാപിച്ചതാണ് ഹിന്ദുവിരുദ്ധ കുരിശുയുദ്ധത്തിന്റെ ഏറ്റവും ഉയർന്ന പോയിന്റ്. രസകരമായ കാര്യം, 136 വർഷത്തെ ചരിത്രത്തിൽ ഇതേ congress ബുർഖയിലോ മുത്തലാഖിലോ തീവ്രവാദം കണ്ടെത്തിയിട്ടില്ല എന്നതാണ്. congress പതുക്കെയും വളരെ സമർത്ഥമായും ഹിന്ദുക്കളുടെ അവകാശവാദങ്ങൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അവർ ഹിന്ദുക്കളുടെ അവകാശവാദങ്ങൾ ഓരോന്നായി കവർന്നെടുത്തു. ഇപ്പോൾ ഹിന്ദുക്കൾക്കെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഹിന്ദുക്കൾക്ക് അതേക്കുറിച്ച് അറിയില്ല എന്നതാണ് സത്യം. ഇതിന്റെ സത്യം എന്നെങ്കിലും ഒരു ദിവസം മറനീക്കി പുറത്തു വരും. അവർക്ക് സ്വന്തമായി ക്ഷേത്രങ്ങളില്ല. അവർക്ക് സ്വന്തമായി മതവിദ്യാഭ്യാസമില്ല. അവരുടെ ഭൂമി അവരുടെ സ്ഥിര സ്വത്തല്ല. അവർ ചോദ്യങ്ങൾ പോലും ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് മസ്ജിദ് പള്ളികളും സർക്കാരിന് കീഴിൽ സ്വതന്ത്രമാണ്? എന്നാൽ ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണല്ലേ? ഫണ്ട് ലഭിക്കുന്ന മദ്രസകളും സ്കൂളുകളും ഉണ്ടെങ്കിലും സർക്കാർ ഫണ്ട് നൽകുന്ന ഗുരുകുലങ്ങളുണ്ടോ? അവർക്ക് മുസ്ലിം പേഴ്സണൽ ബോർഡ്, പക്ഷേ ഹിന്ദു പേഴ്സണൽ ബോർഡില്ല.
ഇന്ത്യ ഒരു മതേതര രാജ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും? എന്തുകൊണ്ട് രാമായണവും മഹാഭാരതവും സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല? ഔറംഗസേബ് ഹിന്ദുമതത്തെ നശിപ്പിക്കാൻ വാൾ ഉപയോഗിച്ചു. congress ഹിന്ദുമതത്തെ നശിപ്പിക്കാൻ ഭരണഘടനയും നിയമങ്ങളും ബില്ലുകളും ഉപയോഗിച്ചു. വാൾ പരാജയപ്പെട്ടിടത്ത് ഭരണഘടന ആ ജോലി ചെയ്തു. പിന്നെ മാധ്യമങ്ങളുണ്ട്. ആരെങ്കിലും ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചാൽ അവനെ വർഗീയനായും കാവിയായും ഭക്തനായും പ്രഖ്യാപിക്കുന്നു. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ഈ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചാൽ അവരെ വിളിക്കുന്നത് അവർ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതിനാണ്. പ്രബലമായ റോമൻ മതത്തിന്റെ പതനത്തിന് 80 വർഷമേ എടുത്തുള്ളൂ എന്ന സത്യം ആരും മറക്കരുത്. റോമൻ നാഗരികതയുടെ തകർച്ചയെക്കുറിച്ച് ഓരോ ഹിന്ദുവും വായിക്കണം. ഒരു ബാഹ്യശക്തിക്കും അവരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരുടെ സ്വന്തം ഭരണാധികാരി ക്രിസ്തു മതവും അവരെ ആന്തരികമായി പരാജയപ്പെടുത്തി. 1950 മുതൽ ഹിന്ദുക്കൾ nehru-വിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും തിരഞ്ഞെടുക്കുകയും വലിയ വില നൽകുകയും മിക്ക വർഷങ്ങളിലും congress സർക്കാരുകളിൽ നിന്ന് നഷ്ടം സഹിക്കുകയും ചെയ്തു. ഹിന്ദുക്കൾക്ക് അടിമ മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു വന്ന് ശിവാജി മഹാറാണ പ്രതാപിനെയും പോലെ ആവേണ്ട സമയം ആയിരിക്കുകയാണ്. അവരുടെ ഭരണകാലത്ത് ഒരിക്കലും അടിമകളാകേണ്ട അവസ്ഥ വന്നിട്ടില്ല. വാൾ കൊണ്ടല്ല, വസുദൈവം കുടുംബകം കൊണ്ടാണ് ലോകം കീഴടക്കുന്നത് വരെ കാര്യങ്ങൾക്ക് കരുത്തേകേണ്ട ചടുലമായ പ്രധാനമന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളത്. ഹിന്ദുക്കളെ ഇത്രയധികം ദ്രോഹിച്ച congress-നെ പോലെ ഒരു പാർട്ടി നമുക്ക് വേണോ? കുറ്റം congress-ൽ മാത്രം ആകരുത്. രാഷ്ട്രീയ കാരണങ്ങളാൽ congress-ഉമായി ഇടയ്ക്കിടെ സഖ്യമുണ്ടാക്കുകയും നിശബ്ദ കാഴ്ചക്കാരായി തുടരുകയും ചെയ്ത ആ പ്രാദേശിക പാർട്ടികളും കുറ്റക്കാരാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദേശമാണിത്. ഇത് സംബന്ധിച്ച് നിരവധി വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. പലരുടെ മുഖം മൂടി ഇനിയെങ്കിലും പുറത്തു വരുമെന്നാണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.